ഇന്ന് എന്താണ് ഒരു പാത്രവും മുട്ടയായിട്ടൊക്കെ നിൽക്കുന്നത്? എല്ലാവരും ചിന്തിച്ച് കാണുമല്ലേ? ഇന്നൊരു കുട്ടി വ്ളോഗാണ്. ആദ്യം ലൂക്കയുടെ വിശേഷങ്ങൾ. ഇന്നത്തെ വീഡിയോയിൽ ഒത്തിരി ലൂക്കയുടെ വിശേഷങ്ങളാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും അയാൻസ് വേൾഡിലേക്ക് സ്വാഗതം. പെറ്റ്സ് ലവേഴ്സൊക്കെ ഉണ്ടെങ്കിൽ, ലൂക്കയുടെ വിശേഷം അറിയാൻ ആഗ്രഹിക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ടൊന്ന് കാണണേ. ഞാനിവിടെ രാവിലെ തന്നെ ലൂക്കയ്ക്ക് കൊടുക്കാനുള്ള മുട്ടയാണ് റെഡിയാക്കുന്നത്. അവൻ ആഴ്ചയിൽ നാല് ദിവസം മുട്ട കൊടുക്കാറുണ്ട്. മുട്ട ഇതുപോലെ നന്നായിട്ട് ബീറ്റ് ചെയ്തിട്ട് അതിൽ ഒരു സ്പൂൺ പച്ചവെള്ളം ചേർക്കും. വെള്ളം ചേർക്കുന്ന മറ്റൊന്നും കൊണ്ടല്ല, ഫ്രിഡ്ജിൽ വെച്ചിട്ട് എടുക്കുന്ന മുട്ടയായതുകൊണ്ട് ചെറുതായിട്ട് ആ തണുപ്പൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ടാണ് വെള്ളം ചേർത്ത് കൊടുക്കുന്നത്. ഫസ്റ്റ് ലൂക്ക മുട്ട കഴിച്ചു തുടങ്ങുമ്പോൾ തോന്നും ഇപ്പം തന്നെ എല്ലാം അങ്ങ് തീർക്കുമെന്ന്. പക്ഷെ അങ്ങനെയല്ല, ആദ്യം കുറച്ച് കഴിക്കും, പിന്നെ പോയി റെസ്റ്റ് എടുക്കും, വീണ്ടും വരും, കുറച്ചുകൂടി കഴിക്കും, റെസ്റ്റ് എടുക്കും. അങ്ങനെ ഒരു മൂന്ന് നാല് സ്റ്റെപ്പായിട്ടാണ് അവൻ ആ മുട്ടയെല്ലാം കഴിച്ച് തീർക്കുന്നത്. അതേസമയം ക്യാറ്റ് ഫുഡാണ് വെച്ച് കൊടുക്കുന്നതെങ്കിൽ അത് കഴിച്ച് തീർത്തിട്ടല്ലാതെ അവൻ അവിടെ നനങ്ങൂല. അവന് കൊടുക്കാറുള്ള ക്യാറ്റ് ഫുഡ് മിയൂൻ്റെത് കൊടുക്കാറുണ്ട്. അതുപോലെ ഡ്രൂൾസ്, ബൈറ്റ്സ്, വിസ്കാസ് ഇതെല്ലാം കൊടുക്കാറുണ്ട്. പിന്നെ പ്യുവർ പെറ്റ് മാത്രം കൊടുക്കാറില്ല. അത് വെറും ലോക്കൽ സാധനമായതുകൊണ്ട് ലൂക്കയ്ക്ക് വയറ്റിന് പിടിക്കുകയില്ല. പിന്നെ ഇത്തിരി റിച്ച് ആയതേ അവൻ കഴിക്കുകയുള്ളൂ. പ്യുവർ പെറ്റ്സൊക്കെ കൊടുത്താൽ തിരിഞ്ഞു പോലും നോക്കൂല. അങ്ങനത്തെ ആളാണ് നമ്മുടെ ലൂക്ക. പിന്നെ ചോറ് കൊടുക്കാറുണ്ട്. ചോറ് ഈ പേർഷ്യൻ ക്യാറ്റിനൊന്നും കൊടുക്കാറില്ല എന്ന് ഒരുപാട് പേര് പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷെ ഉപ്പിടാതെ വേവിച്ചിട്ടാണെങ്കിൽ കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമില്ലെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഞാൻ അവന് കുഞ്ഞിലെ ചോറ് കൊടുത്ത് ശീലിപ്പിച്ചിട്ടുണ്ട്. ആ ചോറ് കൊടുക്കുന്ന സമയത്താണെങ്കിൽ ഞാൻ വീട്ടിലുണ്ടാക്കുന്ന കറികളോ അങ്ങനെ ഒന്നും ചേർക്കാറില്ല. അവന് വേണ്ടിയിട്ട് പ്രത്യേകം ഏതെങ്കിലും മീൻ വേവിച്ചിട്ട്, മീൻ വേവിക്കുമ്പോൾ അതിൽ ലേശം മഞ്ഞൾപ്പൊടിയും വെള്ളവും ചേർത്തിട്ടാണ് വേവിക്കാറ്. അങ്ങനെ വേവിച്ചിട്ട് ചോറും കൂടി മിക്സ് ചെയ്ത് ഉടച്ച് കൊടുക്കും. അങ്ങനെ കഴിക്കുന്ന അവന് നല്ല ഇഷ്ടമാണ്.
പിന്നെ വെജിറ്റബിൾസൊക്കെ വേവിച്ച് കൊടുക്കും.
കൊടുക്കാറുണ്ട്. ക്യാരറ്റ്, ഉരുളക്കിഴങ്ങ്, മത്തങ്ങ. ഇതിൽ മത്തങ്ങയാണ് അവന് ഏറ്റവും ഇഷ്ടം. ഇതും മീനും കൂടി ചേർത്തിട്ടാണ് കൊടുക്കാറ്. അങ്ങനെ രാവിലെ ലൂക്കയുടെ കാര്യമൊക്കെ കഴിഞ്ഞ സമയത്ത് ഇതേ നമ്മുടെ അയാൻസ് ഉണർന്നെണീച്ച് വന്നിട്ടുണ്ട്. ലവൻ എണീക്കുന്ന സമയത്തൊക്കെയാണ്. അങ്ങനെ രാവിലെ my husband ആണെങ്കിൽ ഒരു കൊലപാതകം ചെയ്യാനായിട്ട് പോവുകയാണ്, ഒരു വാഴക്കൊലപാതകം. അങ്ങനെ പരുവമായിട്ട് നിന്നൊരു വാഴക്കൊല വെട്ടിയെടുത്തു. അതിസാഹസികമായിട്ടാണ് ഗൈസ് അതിനെ വെട്ടിയെടുത്തത്. അങ്ങനെ ആ കുലയുമായിട്ട് മന്ദം മന്ദം നടന്നു വരുന്നുണ്ട്. ഇതാണ് ആ കുല. ഇപ്പോൾ സമയം ഒമ്പത് പത്ത്. ഒമ്പത് പത്ത് കഴിയുമ്പോഴാണ് അയാൻ്റെ ബസ് വരുന്നത്. സ്കൂളിൽ പോകാനായിട്ട് ആൾ റെഡിയായി നിൽക്കുകയാണ്. ആ സമയത്താണ് ഈ കൊലയൊക്കെ വെട്ടിയിട്ടിരുന്നത്. അതും കൂടി കാണാനൊക്കെ ഓടി വന്നതാണ്. ബാഗൊക്കെ റെഡിയാക്കി അവിടെ വെച്ചിട്ടുണ്ട് സ്കൂളിൽ പോകാനായിട്ട്. അങ്ങനെ ലവൻ സ്കൂളിൽ പോയി. അടുത്ത ലൂക്ക് അവിടെ റെസ്റ്റ് എടുക്കുന്നുണ്ട്. അടുത്ത ഫുഡ് കഴിക്കാനായിട്ട് സമയമായി. മുട്ട ഇതുവരെയും കഴിച്ച് കഴിഞ്ഞിട്ടില്ല, പകുതിയോളം കഴിച്ചു. പിന്നെ കതവ് തുറന്നാൽ ചില സമയത്ത് അവൻ പുറത്തോടിക്കളയും. അതുകൊണ്ടാണ് ഇവിടെ കെട്ടിയിട്ടിരിക്കുന്നത്. അപ്പോൾ ലൂക്കയുടെ ഫാൻസ് ആരെങ്കിലും ഉണ്ടെങ്കിൽ കെട്ടിയിട്ടിരിക്കുന്നതിന് എന്നെ ചീത്ത വിളിക്കരുത്, വഴക്ക് പറയരുത്. കുറച്ച് നേരമേ കെട്ടിയിടാറുള്ളൂ.
കെട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിലേ ആ ഒറ്റ ഓട്ടം ഓടും. പക്ഷേ എല്ലാ ദിവസവും ഓടൂല. ഹീറ്റാവുന്ന സമയത്താണ് ലൂക്കയ്ക്ക് ഓട്ടം കൂടുതൽ. ഒരു നാലഞ്ച് ദിവസം ഭയങ്കര ഓട്ടമായിരിക്കും. കതവ് തുറക്കുന്നതും കാത്ത് നിൽക്കും ഓടാനായിട്ട്. ഓടിക്കഴിഞ്ഞാൽ ഒരു നാലഞ്ച് വീടപ്പുറം പോയിട്ട് നോക്കിയാലേ ആളിനെ കിട്ടുള്ളൂ. പക്ഷേ അതുവരെ പോവാനേ അവൻ അറിയേ ഉള്ളൂ, അത്ര വഴിയേ അറിയുള്ളൂ. അവിടെ ചെന്നിട്ട് ഒറ്റ നിപ്പാണ്, എങ്ങോട്ട് പോകണമെന്ന് പിന്നെ അറിയാനേ പറ്റൂല. ഈ നാടൻ പൂച്ചകളെ കണക്ക് ഇവർക്ക് സ്ഥലപരിചയമില്ലല്ലോ, പുറത്ത് പോവാത്ത ആളല്ലേ. അങ്ങനെ എന്നോടുള്ള ആ കളിയാണ് കേട്ടാ. കളി മാത്രമല്ല, ഇടയ്ക്കിടയ്ക്ക് അള്ളും തരും. സ്നേഹം കൂടുന്ന സമയത്തുണ്ടല്ലോ അവൻ അള്ളുകൊണ്ട് അഭിഷേകമാണ്. എവിടെ കള്ളണമെന്ന് അവനെ തന്നെ അറിയാൻ വയ്യാത്തൊരവസ്ഥയാണ്. അതുകൊണ്ട് കൂടുതൽ ഞാൻ അവനെ അങ്ങോട്ട് സ്നേഹിക്കാറില്ല. ഇവൻ്റെ മെയിൻ ഹോബി തിന്നുക, ഉറങ്ങുക, ഒന്നിനും രണ്ടിനും പോവുക, ഇത് മാത്രമേ ഉള്ളൂ പണി. കുറച്ച് നേരം ഒന്ന് കളിക്കാന്ന് വെച്ചാൽ ഇത്രയേ കളിക്കൂ. ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് കളിക്കും, പിന്നെ അവന് വീണ്ടും റെസ്റ്റ്. ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടിക്കാന്ന് വെച്ചാൽ ഒരു രണ്ട് റൗണ്ട് പുറകെ ഓടും, പിന്നെ വീണ്ടും റെസ്റ്റ്. ഇതാണ് അവൻ്റെ ഹോബി. കിടക്കണ കിടപ്പ് കണ്ടില്ലേ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളൊരു കടയിലേക്ക് പോവുകയാണ്. പോകാനായിട്ടിറങ്ങി. ബസ്സിലാണ് പോയത്. ദേണ്ടേ വന്നു ബസ്. ബസ്സിൽ കയറി. അങ്ങനെ ബസ്സിൽ കയറിയിരുന്ന് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഉണ്ട് ആറ്റിങ്ങലെത്താൻ വേണ്ടിയിട്ട്. ഇനി കട രാമചന്ദ്രൻസ് അത് തന്നെയാണ് ഗൈസ്. എല്ലാവരും പലപ്പോഴും കമൻറ്റിൽ ചോദിച്ചിട്ടുണ്ട് ഞാൻ രാമചന്ദ്രൻസിൽ മാത്രമേ പോവാറുള്ളൂ എന്ന്. സത്യം പറഞ്ഞാൽ അവിടെയാണ് കൂടുതലും പോവാറുള്ളത്. ഇവിടെ ആകുമ്പോൾ ഓരോ ഐറ്റത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കണ്ട, എല്ലാം അവിടെ തന്നെ ഉണ്ടല്ലോ. ഒന്ന് വാങ്ങിയിട്ട് അടുത്ത കടയിൽ കയറി അടുത്ത ഐറ്റം, അങ്ങനെ പോവേണ്ട ആവശ്യമില്ല. ഇന്ന് നമ്മൾ ബെഡ്ഷീറ്റ് വാങ്ങാനാണ് വന്നത്. വാങ്ങിയ ബെഡ്ഷീറ്റാണ് ദേ ഈ കാണുന്നത്. ആദ്യം സെലക്ട് ചെയ്ത് വെച്ചിട്ട് പിന്നെ വേറെ എന്തെങ്കിലുമൊക്കെ കൊള്ളാമോ എന്നൊക്കെ നോക്കി, എന്നിട്ട് ആദ്യം സെലക്ട് ചെയ്ത് വെച്ചത് തന്നെ ഫൈനലൈസ് ചെയ്തെടുത്തു. ഇവിടെ ആണെങ്കിൽ ബെഡ്ഷീറ്റിനൊക്കെ നല്ല കളക്ഷൻസ് ഉണ്ട്, ഒത്തിരി കളക്ഷൻസ് ഉണ്ട്. അതുപോലെ തന്നെ റേറ്റും അഫോർഡബിൾ ആണ്. അതുകൊണ്ട് ബഡ്ജറ്റിനൊതുങ്ങുന്ന നോക്കി നമുക്ക് എടുക്കാനും പറ്റും. ഞങ്ങൾ ആദ്യം എടുക്കുന്ന ബെഡ്ഷീറ്റിനൊക്കെ മുന്നൂറ്റി എൺപത്, നാനൂറ്റി അറുപത്, അഞ്ഞൂറ്റി ഇരുപത് ഈ ഒരു റേറ്റൊക്കെ ആയിരുന്നു. പക്ഷേ ഈ സെയിം ബെഡ്ഷീറ്റ് നമ്മൾ പുറത്തുനിന്ന് വേറെ കടയിൽ നിന്ന് വാങ്ങുകയാണെങ്കിൽ അതിലും റേറ്റ് കൂടും. അതാണ് രാമചന്ദ്രൻസിൻ്റെ പ്രത്യേകത. ഞാനിവിടെ കൂടുതൽ കയറാനും കാരണം. പക്ഷേ ചില സാധനങ്ങൾ നോക്കുകയാണെങ്കിൽ നല്ല റേറ്റായിരിക്കും. ഇവിടെ പിന്നെ ഓഫറും കാര്യങ്ങളൊന്നും പിന്നീടില്ല. ചില കടകളിലാണെങ്കിൽ അപ്പോഴും ഓഫർ ഇട്ടിട്ട് തൊണ്ണൂറ് ശതമാനം, എൺപത് ശതമാനം, മുപ്പത് ശതമാനം എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ കുറച്ചുകൂടിയൊക്കെ ഒന്ന് കുറച്ച് കൊടുക്കുന്ന പരിപാടിയുണ്ട്. ഇവിടെ അങ്ങനെയല്ല. ഇവിടെ ഓഫറും എല്ലാം റെഡിയാക്കി ഫൈനലൈസ് ചെയ്താണ് റേറ്റൊക്കെ ഇട്ടിരിക്കുന്നത്. അപ്പോൾ ആ റേറ്റ് തന്നെയാണ്, അതിൽ കാണുന്ന അതേ റേറ്റിന് തന്നെയാണ് നമുക്ക് സാധനം എടുക്കാൻ പറ്റുന്നത്. ഈ ഫ്ലോറിൽ ബെഡ്ഷീറ്റ് മാത്രമല്ല, പില്ലോ കവറ്, അതുപോലെ ചവിട്ടുമെത്ത, അങ്ങനെ ഒത്തിരി സാധനങ്ങൾ ഈ ഒരു ഫ്ലോറിൽ തന്നെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള സാധനങ്ങൾ മേടിക്കണമെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കറങ്ങി നടക്കണ്ട. പിന്നെ ഒത്തിരി പില്ലോസൊക്കെ ഉണ്ടായിരുന്നു.
കർട്ടൻ, തോർത്ത്, അതുപോലെ വലിയ ടവല്, അങ്ങനെ എല്ലാ ഐറ്റംസും ഈ ഒരു ഫ്ലോറിൽ തന്നെ ഉണ്ട്. പിന്നെ ദേ ഇവിടെ നിന്ന് അങ്ങ് അറ്റത്തോട്ട് നോക്കിയാൽ കാണാം ചെരുപ്പിൻ്റെ കളക്ഷൻസാണ്. കുറച്ചേ കണ്ടോളൂ എന്ന് തോന്നുന്നു. അതൊരുപാട് വീഡിയോസൊന്നും ഞാൻ എടുക്കാനായിട്ട് നിന്നില്ല, കാരണം സമയമില്ലായിരുന്നു. നമുക്ക് അടുത്തൊരു കടയിലേക്ക് പോകേണ്ടതായിട്ടുണ്ടായിരുന്നു. ദേ ഈ കാണുന്നതും രാമചന്ദ്രൻസിൽ തന്നെയാണ്. ഗ്രൗണ്ട് ഫ്ലോറിലേക്ക് പോയ കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു പാത്രം വാങ്ങാനായിട്ട് ഞാൻ ദേ ഈ ഒരു പാത്രം മാത്രമേ വാങ്ങിയുള്ളൂ, കൂടുതലൊന്നും വാങ്ങിയില്ല. എനിക്ക് ഒരെണ്ണം മാത്രം മതിയായിരുന്നു. അതുകൊണ്ട് അതൊരെണ്ണം വാങ്ങിയിട്ട് ഇറങ്ങി. പിന്നെ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ബാക്കി കുറച്ച് ഒന്നും കൂടെയൊക്കെ ഓട്ടിച്ചൊന്ന് വീഡിയോ എടുത്തു. എല്ലാം കാണാൻ നല്ല ഭംഗിയുണ്ട്, പക്ഷേ ഇതൊക്കെ നല്ല റേറ്റുമാണ്, നല്ല ക്വാളിറ്റിയാണ്. റേറ്റ് അനുസരിച്ചുള്ള നല്ല ക്വാളിറ്റിയുണ്ട്. പിന്നെ ചില ക്വാളിറ്റി കുറഞ്ഞ സാധനങ്ങളും ഉണ്ട്. ക്വാളിറ്റി കുറഞ്ഞ സാധനങ്ങൾക്ക് അതുപോലെ റേറ്റും കുറവാണ്. എന്തായാലും മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ അടിപൊളി സാധനങ്ങളുമാണ്, അടിപൊളി കളക്ഷൻസാണ്, ഒത്തിരി കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ എല്ലാ സാധനങ്ങളും പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ രാമചന്ദ്രൻസിലേക്ക് പോന്നോളൂ. ഒത്തിരി സാധനങ്ങൾ പർച്ചേസ് ചെയ്യാം. അതുപോലെ ഓടി നടന്ന് പർച്ചേസ് ചെയ്യാം, ഓടി നടന്ന് കാണുകയും ചെയ്യാം. വീഡിയോ എടുക്കുന്നതിനോ കാണുന്നതിനോ ഒന്നും ഒരു റെസ്ട്രിക്ഷൻസും ഇല്ല, ഒരു പരിധിയുമില്ല. എല്ലാവർക്കും ഓടി നടന്ന് കാണാം. അങ്ങനെ എല്ലാം വാങ്ങിയിട്ട് തിരിച്ച് വീട്ടിലേക്ക് എത്തിയപ്പോൾ ലൂക്കയ്ക്ക് ഭയങ്കര വിഷമം. അവനുള്ള സിപ്പപ്പ് വാങ്ങിയില്ല, അതുകൊണ്ടാണ് ഈ വിഷമിച്ച് കിടക്കുന്നത്. എന്നും എവിടെയെങ്കിലും പോയിട്ട് വരുമ്പോഴാണെങ്കിൽ അവനുള്ള സിപ്പപ്പ് മേടിച്ചിട്ടാണ് വരുന്നത്. ഇന്ന് ഞാൻ മേടിക്കാൻ മറന്നുപോയി ഗൈസ്, അതിൻ്റെ വിഷമമാണ് ആ കണ്ടത്. ഇത് വൈകുന്നേരം ഞാൻ മുറ്റമടിക്കാൻ ഇറങ്ങുന്ന സമയത്ത് പുറത്ത് കൊണ്ട് കെട്ടിയേക്കുന്ന രംഗമാണ്. കെട്ടിയിട്ടേക്കുന്നത് കുറച്ച് നേരം ഒന്ന് അഴിച്ചു വിട്ടു നോക്കി. ലവനാണെങ്കിൽ ഒറ്റ ഓട്ടം. പിന്നെ കിട്ടിയത് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് അവൻ തനിയെ തിരിച്ചു വന്നു. അടുത്തത് ലൂസിയുടെ സംഭവ ബഹുലമായ അഭിനയമാണ് ഗൈസ് നിങ്ങൾ കാണുന്നത്. ഈ കാണുന്നത് ഞാനൊരു ചെറിയ കമ്പെടുത്ത് വിരട്ടിയതിന് എന്നെ അടിക്കാനായിട്ട് എന്തെടുക്കണമെന്നുള്ള ആലോചനയിൽ അവൾ അവിടെ കിടന്ന് വെപ്രാളപ്പെടുന്നതാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു കുപ്പി എടുക്കാൻ നോക്കി, അതിൻ്റെ അടുത്തെടുത്ത് വെച്ചിട്ട് ചെറിയ കമ്പ് അവളുടെ വായിൽ കിട്ടി. പക്ഷേ അതവൾക്ക് പറ്റിയില്ല. അവിടെ ഇട്ടിട്ട് വീണ്ടും കുപ്പി എടുക്കുകയാണ്. എൻ്റെ മണ്ടയ്ക്കടിക്കാനുള്ള ആ ഒരു ചിന്തയാണ് അവളുടെ മനസ്സിലാകെ. അടുത്തതായിട്ട് നിങ്ങൾ കാണാൻ പോകുന്നത് രാത്രിയിലെ വിശേഷങ്ങളാണ്. രാത്രി ലൂക്കയും ഒരു പാറ്റക്കുഞ്ഞും തമ്മിലുള്ള യുദ്ധമാണ് നിങ്ങൾ കാണുന്നത്. ഒരു കുഞ്ഞു പാറ്റയെ കണ്ടതിൻ്റെ ആ ഒരു ഭാവമാണ് ലൂക്കയുടെ മുഖത്തും ശരീരത്തിലും ഇങ്ങനെ മിന്നി മറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ശരീരത്തിൽ എങ്ങനെ ഭാവം മിന്നി മറിയും? അത് അഭിനയം. ഓക്കെ, അങ്ങനെ ആ യുദ്ധത്തിന് ശേഷം പാറ്റയെ അവൻ്റെ കയ്യിൽ കിട്ടി. കയ്യിൽ കിട്ടി എന്ന് പറയാൻ പറ്റില്ല, ഒറ്റ അടി കൊടുത്തു. ദേ കിടക്കുന്ന പാറ്റ, അത് മലന്ന് കിടക്കുന്നതുകൊണ്ട് അതിന് ഓടാനും വയ്യ, പറക്കാനും വയ്യ. പക്ഷേ ദിവനാണെങ്കിൽ പേടിയുണ്ട്. പേടിയെന്ന് വെച്ചാൽ ലൂക്കയ്ക്ക് പാറ്റേനെ ഭയങ്കര പേടിയാണ്. ആ പാറ്റ അടിയിൽ കയറിയത് പാറ്റയെ പിടിക്കാൻ.
ലൂക്ക കട്ടിലിൻ്റെ
അതിൻ്റെ പുറകെ ദേ ഈ എഴിഞ്ഞു പോണ എന്തിനാണെന്നറിയാമോ? ആ പാറ്റേനെ പിടിക്കാൻ ലൂക്കേനെ സഹായിക്കാൻ. പാറ്റയെന്ന് വെച്ചാൽ എൻ്റെ അയാന് ലൂക്കയെക്കാളും പേടിയാണ്, വിളിച്ചുകൊണ്ടോടും. പക്ഷേ പാറ്റേനെ പിടിക്കാൻ ലൂക്കേനെ സഹായിക്കാനാണെങ്കിൽ അവൻ എന്തും ചെയ്യും. എന്തെങ്കിലും കാര്യത്തിന് ഈ കട്ടിലിൻ്റെ അടിയിലോട്ടൊന്ന് വെട്ടടിച്ച് നോക്കുമ്പോഴാണ് അതിൻ്റെ അടിയിൽ എൻ്റെ പുത്രൻ എടുത്തിട്ടിരിക്കുന്ന സാധനങ്ങളൊക്കെ ഞാൻ കണ്ടുപിടിക്കുന്നത്.
ദേ കണ്ടില്ലേ, ഒരു ലൈറ്റർ അങ്ങറ്റത്തുണ്ട്, അവൻ്റെ കളിപ്പാട്ടമുണ്ട്, ടി വിയുടെ റിമോട്ട് വരെ അവിടെ ഉണ്ട്. ദോ കിടക്കുന്ന ഒരു ലൈറ്റ്, ലൈറ്റ് പോലും കട്ടിലിൻ്റെ അടിയിൽ നിന്നാണ് അവസാനം ഞാൻ കണ്ടെത്തിയത്. അങ്ങനെ അതിസാഹസികമായിട്ട് ലൂക്കയും അയാനും തമ്മിലുള്ള പാറ്റയ്ക്ക് വേണ്ടിയിട്ടുള്ള പോരാട്ടം അവസാനത്തെ ഇവിടെയൊക്കെ വന്നെത്തി. പാറ്റ അവശനായിട്ട് എവിടെയോ കിടപ്പുണ്ട്, ലൂക്കയുടെ കണ്ണിൽ പെട്ടില്ല. അത് പിന്നെ ഞാനെടുത്ത് അടുത്തിട്ട് കൊടുത്തു. ഈ സമയത്ത് വല്ല ചെലന്തിയെങ്ങാനും ആ വഴിക്ക് പോകണം, പിന്നെ അയാൻസിനെയും ലൂക്കേനെയും ആ പരിസരത്ത് കാണാൻ കിട്ടൂല. രണ്ടുപേരും ഒറ്റ ഓട്ടമാണ്. ലൂക്കയ്ക്കും ചെലന്തി എന്ന് പറഞ്ഞാൽ അത്രയും പേടിയാണ്. പാറ്റേനെ ഒന്ന് ഓട്ടിച്ചിട്ട് പിടിക്കുകയെങ്കിലും ചെയ്യും, പക്ഷെ ചെലന്തിനെ കണ്ട അവൻ ആ വഴിക്ക് പോവില്ല. പാറ്റയെ പിടിച്ച് അമ്മാനമാടുന്ന ലൂക്ക, ആ ഒരു കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഗൈസ്. ഇതുപോലൊരു കാഴ്ച നിങ്ങൾക്ക് ഇതിനു മുന്നേ എവിടെയെങ്കിലും കാണാൻ കിട്ടിയിട്ടുണ്ടോ? പാറ്റേനെ കിട്ടിയാൽ അപ്പോഴേ വയറ്റിലാക്കുന്ന പൂച്ചകളെയല്ലേ നിങ്ങൾ കണ്ടിട്ടുള്ളൂ. പക്ഷേ ഈ ഒരു കാഴ്ച നിങ്ങൾ കാണണം. പാറ്റയെ മണിക്കൂറുകളോളം ഇതുപോലെ ഇട്ട് കളിച്ചോളും ലൂക്ക. പിന്നെ അവസാനം പാറ്റയുടെ ബോഡി എടുക്കാൻ ഞാൻ വേണം. എടുത്തെവിടെയെങ്കിലും കൊണ്ട് കളയുമ്പോൾ പിന്നെയും തിരക്കി വരും. അതാണ് ലൂക്കയുടെ സ്വഭാവം. അങ്ങനെ ഒരു പാറ്റേനെയും കൊണ്ട് മണിക്കൂറുകളോളം അങ്ങനെ കടന്നു പോയി. പിന്നെ ലൂക്ക തളർന്നു, ഞാൻ എൻ്റെ ജോലിക്ക് പോയി. ആ ഒരു സമയമായപ്പോൾ ലൂക്കേനെ കളിപ്പിക്കാനായിട്ട് എൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ള ദേവു ചേച്ചി എത്തി, ലൂക്കയുടെ പ്രിയപ്പെട്ട ദേവു ചേച്ചി. പക്ഷേ ദേവുവിന് ലൂക്കേനെ കിട്ടിയ ഇതുപോലൊന്ന് വിരലി പിടിപ്പിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. വിരലി പിടിപ്പിക്കുകയും ചെയ്യും, അവൻ്റെ കയ്യിൽ നിന്ന് ഇതുപോലെ അടിയും അള്ളും കടിയും എല്ലാം മേടിച്ച് കൂട്ടുകയും ചെയ്യും. എത്ര കിട്ടിയാലും അവളും പഠിക്കൂല, എത്ര അള്ളു കൊടുത്താലും ലൂക്കയ്ക്ക് മതിയാവുകയില്ല. അങ്ങനെ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഏകദേശം തീരാറായി. ലൂക്കയുടെ വിശേഷങ്ങളൊക്കെ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇനി ലൂക്കയുടെ ഒരു ഡേ ഇൻ my life ചെയ്യണമെന്നാണ് എൻ്റെ ഒരാഗ്രഹം. വേണമെന്നുള്ള ആഗ്രഹമുള്ള എത്ര പേരുണ്ടോ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. എത്ര കമൻറ്റ് വരുന്നു അതനുസരിച്ച് ലൂക്കയുടെ വിശേഷങ്ങൾ ഇനിയും ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇഷ്ടമാണോ ഇല്ലയോ എന്ന് ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ എൻ്റെ പ്രീവിയസ് വീഡിയോസ് കാണാത്തവരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും എൻ്റെ പ്രീവിയസ് വീഡിയോസും കൂടെ എടുത്ത് കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഒത്തിരി കുക്കിംഗ് വീഡിയോസൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അതെല്ലാം എടുത്തൊന്ന് കാണണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് വീഡിയോ ഇവിടെ നിർത്തുന്നു. Tata, bye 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 AYAANS world. ഇനി അടുത്തൊരു വീഡിയോയുമായിട്ട് ഞാൻ എത്രയും പെട്ടെന്ന് തിരിച്ചു വരുന്നതായിരിക്കും.